അല്ല, അതിജീവിതയെ സംബന്ധിച്ച് ഉള്ള ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല എന്ന് ഒരു കണ്ടീഷനും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ കോപ്പിയുടെ പകർപ്പ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കാണണമല്ലോ. അത് അദ്ദേഹത്തിന്റെ താല്പര്യം അനുസരിച്ച് പോലീസിനെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും രാഹുൽ ഈശ്വർ സജീവമാകുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ള യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നതടക്കം പറഞ്ഞുകൊണ്ടുള്ള നിയമ നടപടി 16 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നിരിക്കുന്ന രാഹുൽ ഈശ്വർ അദ്ദേഹത്തിനെതിരെ വീണ്ടും ഒരു പരാതിയുമായിട്ട് യുവതി രംഗത്തേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് രാഹുൽ ഈശ്വർ തന്നെ നേരിട്ട് രംഗത്തേക്ക് വരുന്നത്, നിയമ നടപടിയുമായിട്ട് മുന്നോട്ടു പോകാൻ ഒരുങ്ങുന്നത്. പോലീസ് ചോദിക്കുന്ന ആ ചോദ്യത്തിന് മുമ്പിൽ വിറച്ചുപോയ താൻ ഇനിയും ആ വിറയ്ക്കൽ നടപടിയിലേക്കല്ല, നിയമപരമായിട്ട് പോരാടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തേക്കെത്തിയത്. ഇതോടുകൂടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളുകൾ നിറഞ്ഞു. അതായത് മറ്റൊരാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ലൈംഗികാരോപണ വിഷയത്തിൽ 16 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന ഗതികേടുണ്ടായിട്ടുള്ള താങ്കൾക്ക് എന്താണ് ഈ മതിയാകാത്തത്, വീണ്ടും എന്തിനാണ് ഇങ്ങനെ രംഗത്തേക്ക് വരുന്നത് എന്നുള്ള ട്രോളുകളാണ് നിറയുന്നത്. പക്ഷേ ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം രംഗത്തേക്ക് എത്തിയത്. തന്റെ നിലപാടുകളോ താൻ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും തന്നെ തെറ്റിയിട്ടില്ല എന്നും അതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ നേരിട്ട് വന്നതും തനിക്കെതിരെ തന്നോട് മാപ്പ് ചോദിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ പ്രതികരിച്ചതുമൊക്കെ തനിക്ക് സന്തോഷമുണ്ടാക്കുന്നുണ്ട് എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ രാഹുൽ ഈശ്വർ രംഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നൊരു സംശയമുണ്ട്. അതായത് 16 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന രാഹുൽ ഈശ്വറിന്റെ അവസ്ഥ അത് വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു ചോദ്യം രാഹുൽ ഈശ്വറിന്റെ വക്കീൽ തന്നെ ഇപ്പോൾ മലയാളി വാർത്തയോട് വ്യക്തമാക്കുകയാണ്. എന്താണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം മലയാളി വാർത്തയോട് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അതിജീവിതയെ അപമാനിച്ചു അല്ലെങ്കിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെതിരെ 16 ദിവസം ഒരു നടപടി ഉണ്ടാകുന്നത്.
ഇന്റർവ്യൂ.
അന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നതും അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന കാര്യങ്ങളൊന്നും ഇനി സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ വീണ്ടും രാഹുൽ ഈശ്വറിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ സജീവമായി കാണുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
അതിജീവിതയെ സംബന്ധിച്ച് കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞുള്ള ഒരു സ്റ്റേറ്റ്മെന്റും ഒരു കണ്ടീഷനും ഒരു കോടതിയും രാഹുൽ ഈശ്വറിന്മേൽ വെച്ചിട്ടില്ല. ആ ഓർഡർ ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും ഭയപ്പെടുത്താൻ പാടില്ല എന്ന് മാത്രമേ ആ ഓർഡറിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുള്ളൂ. അല്ല, അതിജീവിതയെ സംബന്ധിച്ച് ഉള്ള ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല എന്ന് ഒരു കണ്ടീഷനും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഒരു പരാതിയുമായിട്ടാണ് രംഗത്തേക്ക് വരുന്നത്. എന്താണ് ആ പരാതിയിൽ രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ?
കാര്യം എന്ന് വെച്ചാൽ പോലീസ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ആ കേസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ അതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചുകൊണ്ടും ഇരിക്കുവാണ്. അപ്പോഴാണ് അതിജീവിതയുടെ ഭർത്താവ് ഒരു പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പരാതിയെ സംബന്ധിച്ചുള്ള യഥാർത്ഥ കാര്യങ്ങൾ മാത്രമേ രാഹുൽ ഈശ്വർ ആ വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളൂ. അത് കേൾക്കുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് സത്യസന്ധമായ കാര്യമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിനകത്ത് ആരെയും അപമാനിക്കാൻ രാഹുൽ ഈശ്വർ തുനിഞ്ഞിറങ്ങിയിട്ടില്ല എന്ന് വ്യക്തമാണ് ആ വീഡിയോ കാണുമ്പോൾ.
കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഉന്നയിച്ചിരിക്കുന്ന ആ ഒരു പ്രസ്താവന, അതായത് ഇതുവരെയുള്ളതെല്ലാം പച്ചക്കള്ളങ്ങളാണെന്ന് ആവർത്തിക്കുകയാണ് രാഹുൽ ഈശ്വർ. അപ്പോ കോടതിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വിധി അതൊക്കെ തന്നെ ആരെങ്കിലും സ്വാധീനം കൊണ്ടാണ് എന്നുള്ളതാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനൊന്നും രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് നമുക്ക് ആ ഇപ്പോഴുള്ള സംഭവങ്ങൾ തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ഇനിയുള്ള സംഭവം ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരികയാണ് പോലീസ്. പോലീസിന്റെ ജോലി പോലീസ് നിർവഹിക്കുമ്പോൾ പോലീസ് അത് ഫൈനൽ ചാർജ് കൊടുക്കും. അപ്പോൾ ആ കോടതിയിൽ അത് തെളിയിക്കും. തെളിയിക്കുമ്പം ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായി വരുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണല്ലോ ദിലീപിന്റെ കേസിലും രാഹുൽ ഈശ്വറിനും പറഞ്ഞ കാര്യങ്ങളൊക്കെയാണല്ലോ തെളിഞ്ഞു വന്നത്.
ഇതിലിപ്പോ രാഹുൽ ഈശ്വർ ഒരാളെ കുറിച്ച് ഇപ്പോ വ്യക്തമായിട്ട് പറയുന്നില്ല എങ്കിൽ പോലും വീണ്ടും നമ്മൾ സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് ആ ഒരു അതിജീവിതയെ കുറിച്ച് തന്നെയാണ്. ഇപ്പോ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു ആരോപണമാണ്. അപ്പോ അങ്ങനെയുള്ളൊരു വിഷയത്തില് പുള്ളി ഇപ്പോ വീണ്ടും രാഹുൽ ഈശ്വർ വീണ്ടും ഇടപെടുന്നു, അല്ലെങ്കിൽ ആ വിഷയത്തിൽ തനിക്കെതിരെ ഉണ്ടായ ഒരു അറസ്റ്റ് അതിലടക്കം ഒരുപാട് പാകപ്പിഴവുകളുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ അതിന്റെ ഒരു നിയമസാധുത എന്താണ്? കാരണം നമുക്ക് കണ്ടതാണ്, വേറൊരു വ്യക്തിക്കെതിരെയുള്ള പരാതി അതുമായി ബന്ധപ്പെട്ടാണ് ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട് 16 ദിവസം രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കേണ്ടി വരുന്നത്. അപ്പോ ഇപ്പൊ വീണ്ടും രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ചില പ്രതികരണങ്ങളൊക്കെ നടത്തി രംഗത്തേക്ക് വരുമ്പോൾ ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
ഉണ്ടല്ലോ. കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ പോലീസ് ആദ്യം ഈ ഇപ്പോൾ നിലനിൽക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ നോട്ടീസ് സെർവ് ചെയ്തെന്നാണ് പോലീസ് റിമാൻഡ് അപേക്ഷയിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. അതായത് FIR police കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലെല്ലാം പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ 35 BNSS പ്രകാരം നോട്ടീസ് സെർവ് ചെയ്തു, അത് രാഹുൽ ഈശ്വർ നിരാകരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പച്ചക്കള്ളമാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി എവിഡൻസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു നിരാകരിച്ചായിട്ടുള്ള ഒരു ഡോക്യുമെന്റ്സും പോലീസും സമർപ്പിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യവും. ഇപ്പോൾ അദ്ദേഹത്തിന് വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹം വീട്ടിൽ കിടന്ന് മനസ്സമാനായിട്ട് കിടന്നുറങ്ങുവാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്? അതായത് രാഹുൽ ഈശ്വർ ഇതുവരെ ചെയ്തതൊന്നും തെറ്റല്ല എന്നതാണല്ലോ സ്വാഭാവികമായിട്ടും തെളിയിക്കാൻ വേണ്ടിയുള്ള ശ്രമിക്കുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങൾ?
പ്രധാനപ്പെട്ട സംഗതികൾ കാണിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, അതായത് സെക്ഷൻ 35 BNSS പ്രകാരം ഒരു പുതിയ ക്രൈം രജിസ്റ്റർ ചെയ്യുമ്പോൾ 7 കൊല്ലത്തിന് താഴെയുള്ള ശിക്ഷയുള്ള കേസുകളിൽ സെക്ഷൻ 35 പ്രകാരം നോട്ടീസ് പ്രതിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതൊക്കെ ചെയ്ത് അതിന്റെ രീതിയിൽ മുന്നോട്ട് പോകണം. നിയമപ്രകാരം ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ നമ്മൾ ഇവിടെ ആവശ്യപ്പെടുന്നുള്ളൂ. പോലീസിനോട് 100% ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ നിയമപ്രകാരം നിയമത്തെ എഴുതി വെച്ചിട്ടുള്ള അതേ രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മൾ പോലീസുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. അത് ഞങ്ങൾ ഭയപ്പെടുന്നു, അതിനെതിരെ ചെയ്യും, പോലീസുകാർ ചെയ്യും എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് ഞങ്ങൾ രാഹുൽ ഈശ്വർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്.
അപ്പൊ നിലവില് പോലീസുകാര് അറസ്റ്റ് ചെയ്ത നടപടിയടക്കം നിയമപരമല്ല എന്നാണോ?
അല്ലല്ലോ, അത് അവര് പറയുന്നത് നോട്ടീസ് സെർവ് ചെയ്തെന്നാണ് പറയുന്നത്. നോട്ടീസ് സെർവ് ചെയ്താൽ കിട്ടിയിട്ടില്ല.
അങ്ങനെ ഒരു നോട്ടീസ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്.
കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കോപ്പി അദ്ദേഹത്തിന്റെ കാണണം, അല്ലെങ്കിൽ ആ കോപ്പിയുടെ പകർപ്പ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കാണണമല്ലോ. അവിടെ അതൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അത് നിയമപരമല്ലാത്ത കാര്യങ്ങളാണ് പോലീസ് ആ കേസിൽ ചെയ്തത് വെച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഭയപ്പെട്ട്, ആ ഭയം ഞങ്ങളുടെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ ഈശ്വർ നൽകിയത്.
നമ്മൾ ആ വീഡിയോ ശ്രദ്ധിച്ച്, ഒരു മിനിറ്റ്, ആ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ മാഡത്തിന് മനസ്സിലാവും ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണ്.
ഇപ്പോ ഈ കാര്യങ്ങൾ
സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നതിനകത്ത് അദ്ദേഹത്തിന് യാതൊരു വിലക്കും ഒരു കോടതിയും അദ്ദേഹത്തിന്മേൽ നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ ഉള്ള ഫുൾ ലിബർട്ടി രാഹുൽ ഈശ്വറിനുണ്ട്.
ഇപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് തന്നെ പോകാനുള്ള തീരുമാനത്തിലാണ് രാഹുൽ ഈശ്വർ. അങ്ങനെയാണെങ്കിൽ ഒരു സംശയമുള്ളത്, ഇപ്പോ ഈ പറയുന്നത് പോലെ നോട്ടീസ് നൽകാതെയാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു.
ആണോ?
അപ്പോ അത് നോട്ടീസ് നൽകാതെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അങ്ങനെ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു നിയമപരമായിട്ടുള്ള അടുത്ത നടപടി?
അത് അദ്ദേഹത്തിന്റെ താല്പര്യം അനുസരിച്ച് പോലീസിനെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. ഇത് കക്ഷിയുടെ താല്പര്യമാണല്ലോ. രാഹുൽ ഈശ്വറിന് താല്പര്യമുണ്ടെങ്കിൽ ഇത് തെളിയിക്കപ്പെട്ടാൽ, ഇത് പോലീസ് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് കോടതിയിൽ ബോധ്യപ്പെട്ടാൽ അതിനെതിരെ നീങ്ങണോ വേണ്ട എന്നുള്ളത് രാഹുൽ ഈശ്വറിന് താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അതാണ് എന്റെ ധർമ്മം. എനിക്കത് അതിനെ അപ്പുറമായിട്ടൊന്നും പറയാൻ സാധിക്കില്ല.